അനാമിക. രചന ഏകോപനം ഷീബ എസ് നായർ. ആഖ്യാനം ഹിഷാം അബ്ദുസലാം. ശബ്ദം നൽകിയവർ രാജീവ് ചെറായി, ശശികുമാർ രത്നഗിരി, രഞ്ജിനി സന്തോഷ്, നിത്യ, ഷീബ. ശബ്ദലേഖനം എഡിസൺ. ശബ്ദമിശ്രണം പശ്ചാത്തല സംഗീതം ഐജോൺ. അനാമിക.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ.
ഒരു വിഷുപ്പുലരിയിലാണ് അയാൾ അവളെ ആദ്യമായി കാണുന്നത്. കനകത്തിൻ്റെ ഭാരമില്ല, ചന്തം കൂട്ടുന്ന ചായങ്ങളില്ല, നീണ്ടു ചുരുണ്ട അല്പം എണ്ണമയം കലർന്ന അലസമായ തലമുടി, കസവിൻ്റെ തിളക്കമില്ലാത്ത കറുത്ത കരയുള്ള മുണ്ടു ചുറ്റി അവൾ നടന്നു നീങ്ങുന്നത് അയാൾ ഒരുപാട് തവണ നോക്കി നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവളെ കാണാനായി അമ്പലമുറ്റത്ത് ദിവസവും രാവിലെ കാത്തു നിൽക്കും എന്ന് തന്നെ പറയാം. കുറിഞ്ഞിപ്പൂച്ചയുടെ നിറമുള്ള കണ്ണുകളുമായി ഇടയ്ക്കിടയ്ക്കുള്ള അവളുടെ നോട്ടം അയാളുടെ ഹൃദയമിടിപ്പ് കൂട്ടിയിരുന്നു. ഈ ലോകത്ത് ദൈവമൊഴിച്ച് മറ്റാരും അറിയാതെ തങ്ങളുടെ ഹൃദയങ്ങൾ പ്രണയിക്കുകയായിരുന്നുവെന്ന് അയാൾ വിശ്വസിച്ചു. കണ്ണുകൾ കൂട്ടിമുട്ടുന്ന, ഹൃദയമിടിപ്പ് കൂട്ടുന്ന ആ പ്രണയത്തിന് അരളിപ്പൂവിൻ്റെ സുഗന്ധം നിറയുന്നത് പോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ അമ്പലമുറ്റത്ത് വിരിയുന്ന ഇളം റോസ് നിറമുള്ള ഓരോ അരളിപ്പൂവിലും ആരും കാണാതെ അയാൾ പേരറിയാത്ത അവൾക്ക് ഒരു പേര് എഴുതി ചേർത്തു: അനാമിക.
അനാമിക, അനാമിക.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഒരുപാട് ധൈര്യം സംഭരിച്ച് അവളോട് മിണ്ടാൻ അയാൾ കാത്തുനിന്നു. ആ നിൽപ്പ് ഏകദേശം രണ്ടാഴ്ചയോളം നീണ്ടു. അവളെ കണ്ടില്ല. പിന്നെ അറിയാവുന്ന ഇടവഴികളിലൂടെയൊക്കെ നടന്നു നോക്കി. ഒരു ഫലവും ഉണ്ടായില്ല. അപ്പോഴാണ് തനിക്ക് പറ്റിയ മണ്ടത്തരത്തെപ്പറ്റി അയാൾ തിരിച്ചറിഞ്ഞത്. ഇത്രയും ദിവസം അവളെ വെറുതെ നോക്കി നിന്നതല്ലാതെ ഒരിക്കൽ പോലും അവളുടെ പിന്നാലെ പോയിട്ടില്ല എന്ന കാര്യം. എവിടെയാണ് വീട്, എന്താണ് മേൽവിലാസം, എന്താണ് പേരെന്ന് പോലും അറിയാത്ത ഒരു പ്രണയം. അയാൾക്കൊരു നിമിഷം അയാളോട് തന്നെ പുച്ഛം തോന്നി.
ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. ഇടവപ്പാതി മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങി. ശരീരത്തിനും മനസ്സിനും ചൂടുകൂട്ടാൻ ഇന്നൊരു സിഗരറ്റ് പുകയ്ക്കാമെന്ന മോഹം ഉള്ളിലുണ്ടായപ്പോൾ അയാൾ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മേശമേൽ വെച്ച് കസേരയിൽ നിന്നും എഴുന്നേറ്റു. പാടവരമ്പിലൂടെ 10-15 മിനിറ്റ് നടന്നാലേ മാധവേട്ടൻ്റെ പീടികയിലെത്താൻ പറ്റൂ. മഴ വകവയ്ക്കാതെ മൂലയ്ക്ക് ചാരിവെച്ചിരുന്ന ഓട്ട വീണ ഒരു കാലൻ കുടയുമായി വരമ്പത്തൂടെ നടന്ന് അയാൾ മാധവേട്ടൻ്റെ പീടികയിലെത്തി.
ഇത്തവണ മഴ കടുക്കുമെന്നാ തോന്നുന്നേ, അല്ലേ ഹരിക്കുട്ട?
അതെ.
ഹരി, അതാണ് അയാളുടെ പേര്.
മാധവേട്ട, രണ്ട് പനാമ.
ഹരിക്കുട്ടൻ ഈ വലിശീലമൊക്കെ എപ്പ തുടങ്ങി?
ഏയ് ചുമ്മാ, മഴ പെയ്തപ്പോ വെറുതെ ഒരു തോന്നൽ.
അച്ഛൻ കാണണ്ട, കണ്ടാൽ എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. മേലാൽ ഹരിക്കുട്ടൻ സിഗരറ്റും ചോദിച്ച് എൻ്റെ അടുത്ത് വരണ്ട. ആദ്യമായിട്ടും അവസാനമായിട്ടും ദാ ഇത് വച്ചോ. ഇതിനാണോ അച്ഛൻ ഹരിക്കുട്ടനെ കൽക്കത്തയിൽ അയച്ചു പഠിപ്പിച്ചത്? ജോലിയൊന്നും ഇതുവരെ ശരിയായിട്ടില്ല അല്ലേ?
ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. ഉടനെ ഏതെങ്കിലും ഒന്നും ശരിയാവാതിരിക്കില്ല.
മാധവേട്ടൻ്റെ പീടികയുടെ ജനാലക്കരികിൽ കെട്ടിയിട്ടിരുന്ന നീണ്ട കയറിലെ അറ്റത്തെ എരിയുന്ന തീ സിഗരറ്റിൽ പറ്റിച്ച് നീട്ടി പുകവിട്ട് ഒരു കൈയിൽ കാലൻ കുടയെ നിവർത്തിപ്പിടിച്ച് അയാൾ തിരികെ വീട്ടിലേക്ക് നടന്നു നീങ്ങുമ്പോൾ എതിരെ അതാ ഒരു സ്ത്രീ തൻ്റെ കൈക്കുഞ്ഞുമായി നടന്നെടുക്കുന്നു. ആ സ്ത്രീ അടുത്തടുത്ത് വരുമ്പോഴേക്കും തനിക്ക് പരിചിതമായൊരു സുഗന്ധം മഴയിൽ പരക്കുന്നതായി അയാൾക്ക് തോന്നി. നടന്നടുക്കുന്നത് തനിക്ക് പരിചിതമായ, താൻ കാണാൻ കൊതിച്ചിരുന്ന, തൻ്റെ പേരറിയാത്ത സുന്ദരിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഹരിയുടെ മുഖം ചുവന്നു. പക്ഷെ അവളുടെ കയ്യിലെ കുഞ്ഞിൻ്റെ മുഖം ഹരിയുടെ മനസ്സിനെ നീറ്റലുള്ളതാക്കി.
ഈശ്വര, മറ്റൊരാളുടെ ഭാര്യയാണോ ഞാൻ ഇത്രയും ദിവസം മനസ്സിലിട്ട് പ്രണയിച്ചുകൊണ്ട് നടന്നത്?
മഴയുടെ ശക്തി കൂടിക്കൂടി വന്നു. അവൾ ചുറ്റുമുള്ളതൊന്നും അറിയാതെ കുഞ്ഞിനെയും മാറിൽ ചേർത്ത് പിടിച്ച് ഹരിയുടെ മുന്നിലൂടെ നടന്നു നീങ്ങി. ഉള്ളിലും പെരുമഴ ഇടിവെട്ടി പെയ്യുമ്പോൾ കയ്യിലെ കാലൻകുട ഊർന്നു പോയത് ഹരി അറിഞ്ഞതേയില്ല. അവൾ പാടവരമ്പിൻ്റെ അങ്ങേയറ്റത്തേക്ക് നടന്നകലുന്നതുവരെ ഹരി അവിടെ തന്നെ നിന്നു.
കദാചിദ കാമിജന അനുകൂലേ.
വരമ്പിൻ്റെ അങ്ങേയറ്റം കഥകളി ആശാൻ ഗോപിക്കുട്ടി നായരുടെ വീടാണെന്ന് കേട്ടിട്ടുണ്ട്. അയാളുടെ മകൻ ശിവന് മാത്രം ഹരിക്ക് നല്ല ഓർമ്മയുണ്ട്. പണ്ട് സ്കൂൾ അവധിക്ക് നാട്ടിലെത്തുമ്പോൾ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാൻ ശിവനുമുണ്ടാകും. എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ഒരു കുരുത്തം കെട്ട ചെക്കൻ. ഇനി ആ തലതെറിച്ചവൻ കെട്ടിക്കൊണ്ടുവന്നതായിരിക്കുമോ ഇവളെ? അതോ ശിവന്റെ അനുജത്തിയായിരിക്കുമോ? കുട്ടിക്കാലം മുതലേ അമ്മായിക്കൊപ്പം കൊൽക്കത്തയിൽ നിന്നും പഠിച്ചതുകൊണ്ട് അയാൾക്ക് നാട്ടിലുള്ളവരെല്ലാം അത്ര പരിചിതരല്ല. എന്തായാലും ഗോപിക്കുട്ടി ആശാന്റെ വീട് പടിക്കൽ വരെ ചെല്ലാൻ ഹരി തീരുമാനിച്ചു.
എൻ കണ്ണ് കണ്ടാലും
വരമ്പിൻ്റെ അറ്റത്തുള്ള വേലിക്കൽ ചെന്ന വീട്ടുമുറ്റത്തേക്ക് ഉറ്റുനോക്കി. ആരെയും കാണുന്നില്ല. ഹരി തിരികെ നടന്നു, മനസ്സാകെ കൈവിട്ടു പോയതുപോലെ. അയാൾ 2-3 ദിവസം പിന്നെയും ആ വേലിക്കൽ ചെന്ന് ചുറ്റും കണ്ണോടിച്ചു. ഇത്തവണ ഒരു പാവാടക്കാരി തൻ്റെ അരികിലേക്ക് ഓടി വരുന്നത് കണ്ട് ഹരി തിരികെ പോവാൻ ഭാവിച്ചു.
അതെ, ഒന്നിവിടെ നിന്നേ. ഇയാൾ ആരാ? ദിവസവും ഈ വേലിക്ക് വന്നു നിന്ന് വായി നോക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. ആരും കാണുന്നില്ല എന്നാ താൻ കരുതിയേ?
അല്ല, അത് ഞാൻ ശങ്കരൻ വൈദ്യരുടെ മോനാ.
അതിനിവിടെ ആർക്കാ ദീനം? താനും വൈദ്യനാണോ?
ദീനം അന്വേഷിച്ച് വന്നതല്ല ഞാൻ, വൈദ്യനുമല്ല.
പിന്നെ?
നിറയെ തലമുടിയുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മഴയത്ത് ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരണ കണ്ടു. ആ പെൺകുട്ടി,
ഓ, അപ്പൊ അതാണ് ദീനം. ഞാൻ കരുതി ഇയാൾ എന്നെ വായി നോക്കാൻ വരുന്നയാന്ന്. വെറുതെ മോഹിച്ചു. ചുമ്മാ അവളെ നോക്കി നേരം കളയണ്ട കേട്ടോ, തനിക്ക് ചേരില്ല. അതെ, ഇവിടുത്തെ ജോലിക്കാരിയാ, മിണ്ടില്ല, മാത്രല്ല പൊട്ടിയാ.
അല്ല, എന്താ അതിന്റെ പേര്?
പേരോ? അപ്പൊ വിടാൻ ഭാവമില്ല. എടോ സുന്ദരാ, അതിന് പേരില്ല. ഇവിടെ എല്ലാരും പെണ്ണേന്നാ വിളിക്കണേ. ആ, പിന്നെ എന്റെ അമ്മമ്മ മാത്രം ഇടയ്ക്കിടയ്ക്ക് മോളേന്ന് വിളിക്കണ കേൾക്കാം. എന്ത് വിളിച്ചാലെന്താ, നാശത്തിന് ചെവി കേൾക്കില്ലല്ലോ.
ആശ്രീകരം. അമ്മമ്മയ്ക്ക് മാത്രം അവൾ എന്തോ കൂടോത്രം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാ തോന്നണേ. എന്ത് കാര്യത്തിനും അമ്മമ്മയ്ക്ക് അവള് വേണം. എനിക്കിഷ്ടല്ല ആ ജന്തുവിനെ.
അപ്പോ അതിന്റെ കയ്യിലിരിക്കുന്ന ആ കൊച്ചുകുട്ടി?
ഓ, അതിന്റെ പരിഭ്രമം ഉണ്ടല്ലേ അപ്പോ. കുറച്ചു ദിവസം മുമ്പ് ഞങ്ങൾ അമ്മമ്മേനെ കൊണ്ട് കന്യാകുമാരിക്കൊന്ന് തൊഴാൻ പോയി. അപ്പോഴേ ട്രെയിനിൽ നിന്ന് കളഞ്ഞു കിട്ടിയ സാധന ആ കയ്യിലിരിക്കണേ. ഈ പൊട്ടീനെ എന്റെ അമ്മമ്മക്കേ തോരങ്കോട്ട് ഉത്സവം കാണാൻ പോയപ്പോ കളഞ്ഞു കിട്ടിയതാ. അവളുടെ തള്ള ട്രെയിന് നടുവിൽ ചാടി ചത്തൂത്രേ. അനാഥയാന്ന് പറഞ്ഞ അമ്മമ്മയ്ക്ക് പാവം തോന്നി കൊണ്ടുവന്നതാ. ഇപ്പതേ വഴി കാണണ അനാഥ കുഞ്ഞുങ്ങളെയൊക്കെ പെറുക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും തമിഴ്നാട് പോലീസിൽ പരാതി കൊടുത്തിട്ടാ ഞങ്ങൾ വന്നേ. ആ കൊച്ചിന്റെ രക്ഷിതാക്കളെ കിട്ടിയാലേ പോലീസ് അതിനെ ഒന്ന് കൊണ്ടുപോയിക്കോളും. അതിനെ ആരെങ്കിലും തട്ടിപ്പറിക്കുമെന്നും പേടിച്ചേ ആരുടെ കയ്യിലും കൊടുക്കാണ്ട് കൊഞ്ചിച്ചോണ്ട് നടക്കുക സാധനം. താഴത്ത് പോലും വെക്കാതെ പണിയൊന്നും എടുക്കൂല. 2 ദിവസം മുമ്പേ ഒരു പെരുമഴയത്ത് അതിന് പനിയാന്നും പറഞ്ഞ് എടുത്തോണ്ട് ഓടണത് കണ്ടു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ സാറിന്?
ഇല്ല. എന്നാ പിന്നെ ഞാൻ പോട്ടെ.
പോവാണോ?
ആ,
എടോ സുന്ദര, തനിക്ക് പ്രേമിക്കാനാണെങ്കി ഞാനില്ലേ ഇവിടെ. എനിക്ക് വേറെ ലൈനൊന്നും ഇല്ലാട്ടോ. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പഠിച്ചതൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ സംസാരിക്കും.
എനിക്ക് തീരെ സമയമില്ല. പോട്ടെ.
ഓ, അല്ല പൊട്ടിയുടെയും പറയൊക്കെ നടക്കാൻ അവന് സമയമുണ്ട്. കോരങ്ങൻ.
അവൾ വിവാഹിതയല്ലെന്നറിഞ്ഞപ്പോൾ ഹരിയുടെ കണ്ണുകളിൽ ആലുവ ശിവരാത്രിയുടെ ദീപശോഭ. അവൾ മൂകയും ബധിരയുമാണ് എന്നതൊന്നും അയാൾക്കൊരു കാര്യമായി തോന്നിയതേയില്ല. പേരില്ലാത്ത അവൾക്ക് താൻ നൽകിയ പേര് എത്ര കൃത്യം! അനാമിക, നാമമില്ലാത്തവൾ. ഉള്ളിലൊതുക്കാൻ ശ്രമിച്ച ശബ്ദം അയാൾ പോലും അറിയാതെ പുറത്തു വന്നു.
അനാമിക, എന്റെ അനാമിക.
തൻ്റെ പ്രണയം എങ്ങനെയാണ് അവളെ അറിയിക്കേണ്ടതെന്നോർത്തപ്പോൾ ഒരു വല്ലായ്മ. ആ വല്ലായ്മ ഒരു ദിവസം മുഴുവൻ ഹരിയെ അലട്ടി. അടുത്ത ദിവസം എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് ഹരി മാധവേട്ടൻ്റെ പീടിക ലക്ഷ്യമാക്കി നടന്നു. നുരഞ്ഞു പതയുന്ന സോഡ കുപ്പിഗ്ലാസ്സിലെ ഉപ്പ് ചേർത്ത നാരങ്ങാനീരിൽ ചേർത്ത് ഹരിക്ക് മാധവേട്ടൻ നൽകി. ഒറ്റ വലിക്ക് കണ്ണുമടച്ചു കുടിച്ച് ഹരി ഗ്ലാസ് താഴെ വെച്ച് കണ്ണു തുറക്കുമ്പോൾ അതാ മുന്നിൽ നിൽക്കുന്നു തൻ്റെ അനാമികയും ആ കൈക്കുഞ്ഞും.
കുടിച്ച നാരങ്ങ വെള്ളം അവളെ കണ്ടതും വിയർപ്പ് തുള്ളികളായി മാറി. ശരീരം തണുത്തൈസായി.
എന്താ കുട്ടി? എന്താ എന്റെ കുഞ്ഞിന് എന്താ വേണ്ടത്? കുഞ്ഞിങ്ങ് വന്നേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്താന്ന് വെച്ചാ കടക്കുള്ളി കയറിയെടുത്തോ. ആ,
അവൾ ഹരിയുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് കുഞ്ഞിനെ അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. ഹരിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. മാധവേട്ടൻ്റെ പീടികയിലെത്തിയാൽ അവൾ ആംഗ്യഭാഷയിലൂടെ പറഞ്ഞാൽ മാധവേട്ടനെ തിരിച്ചറിയാൻ സാധിക്കാത്ത സാധനങ്ങൾ കടയ്ക്കുള്ളിൽ കയറിയെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും മാധവേട്ടൻ അവൾക്ക് നൽകിയിരുന്നു.
കുഞ്ഞിന് നിന്റെ കയ്യിൽ തന്നോ? അതിശയം തന്നെ. പീടികയിൽ വരുമ്പോഴൊക്കെ ഓരോരുത്തർ എത്ര തവണ ചോദിച്ചാന്നറിയോ ഇതുവരെ ആരുടെ കയ്യിലും കൊടുക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഹരി മാധവേട്ടൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അവൾ പീടികയ്ക്കുള്ളിൽ കയറി അവിടെയുള്ള ഓരോ കുപ്പികളിൽ മേലും കണ്ണു പായിച്ചു. അവസാനം വെള്ളക്കൽക്കണ്ടമുള്ള ചുവന്ന അടപ്പുള്ള കുപ്പിയിൽമേൽ അവളുടെ കണ്ണുകൾ ഉടക്കുന്നത് മാധവേട്ടൻ ശ്രദ്ധിച്ചു.
ഓഹോ, കൽക്കണ്ടമാണോ നിനക്ക് വേണ്ടിയിരുന്നത്? ഹരി, നിന്റെ അച്ഛൻ ശങ്കരൻ വൈദ്യര് പറഞ്ഞു കുഞ്ഞിന് കൽക്കണ്ടം അലിയിച്ചു കൊടുക്കാൻ, കഫക്കെട്ട് മാറാനായിട്ട്.
കൽക്കണ്ടം കിട്ടിയ സന്തോഷത്തിൽ അവൾ വേഗം ഹരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തിരികെ വാങ്ങി. ആ കുഞ്ഞു നെറുകയിൽ തുരുതുരേ ചുംബിച്ചു. ഹരിയുടെ കണ്ണുകളിൽ നോക്കി തൻ്റെ കണ്ണുകൾ ചിമ്മിച്ചൊരു കുസൃതി ചിരിയോടെ അവൾ വേഗം തിരിച്ചു നടന്നു.
ഹരി, പാവം പെണ്ണാ അത്. എന്തിനാ ദൈവം ഇങ്ങനെ ഒരു വിധി കൊടുത്തെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
മാധവേട്ടാ, മാധവേട്ടൻ എങ്ങനാ ആ കുട്ടി പറയുന്നതൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നേ?
കുഞ്ഞുനാളിലെ മുതല് അവളെ കാണുന്നതല്ലേ ഞാൻ. അതുമല്ല, ഹൃദയത്തിന്റെ ഭാഷ അറിയാൻ ശ്രമിച്ചാൽ മനുഷ്യന് പിന്നെ ഭാഷയുടെ ആവശ്യമൊന്നും വേണ്ടിവരില്ല ഹരി.
ഇന്നവളെ എങ്ങനെയും കണ്ട് തൻ്റെ പ്രണയത്തെക്കുറിച്ച് അവളോട് പറയണം എന്ന് മനസ്സിലുറപ്പിച്ചാണ് ഹരി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷേ അപ്രതീക്ഷിതമായി മാധവേട്ടൻ്റെ കടയിൽ വെച്ച് അവളെ കണ്ടപ്പോൾ അയാൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല.
അടുത്ത ദിവസം ഹരിക്കൊരു കത്ത് കിട്ടി. കൊൽക്കത്തയിലെ ഒരു ബാങ്കിൽ തനിക്ക് ജോലി കിട്ടിയതിൻ്റെ അപ്പോയിൻമെൻ്റ് ഓർഡറായിരുന്നു അത്. അടുത്ത ആഴ്ച തന്നെ ജോയിൻ ചെയ്യണം. സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണു നിറഞ്ഞെങ്കിലും ഉള്ളിൽ വല്ലാത്തൊരു പിടച്ചിൽ. പിറ്റേ ദിവസം നേരം വെളുത്തതും ഹരി കഥകളി ആശാൻ ഗോപിക്കുട്ടി നായരുടെ വീട് ലക്ഷ്യമിട്ട് നടന്നു. അവിടെ ചെന്ന് അന്നാ പാവാടക്കാരി പറഞ്ഞ അനാമികയോട് ഇഷ്ടമുള്ള ആ അമ്മമ്മയെ ഒന്ന് കണ്ട് അവരോട് അനാമികയെ തനിക്ക് വിവാഹം കഴിപ്പിച്ചു തരാൻ പറയണം. അവരെന്തായാലും മുടക്കം പറയില്ല. തൻ്റെ വീട്ടിലെ എതിർപ്പുകൾ തരണം ചെയ്യാനുള്ള മനക്കരുത്ത് തനിക്കുണ്ടെന്ന വിശ്വാസം അയാളെ ആ പാടവരമ്പിൻ്റെ അറ്റത്തെ വേലിയിലേക്ക് നടത്തിച്ചു. മഴ ചാറി തുടങ്ങി. കുടയെടുക്കാൻ തിരിച്ചു നടക്കണ്ട എന്ന തീരുമാനത്തിൽ ഹരി മുന്നോട്ട് പോയി. മഴ കനത്തു തുടങ്ങി. മഴയുടെ മങ്ങിയവെട്ടത്തിൽ കണ്ട ഗോപിക്കുട്ടി നായരുടെ വീട്ടുപടിക്കലുള്ള ആൾക്കൂട്ടം ഹരിയുടെ വേഗത കൂട്ടി.
എങ്ങട്ട് വരിക കുട്ടിയെ? അവരതിനെ ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടേന്ന്. ആ കുട്ടിയെ എങ്ങോട്ട് കൊടുക്കൂ നീ.
തമിഴ്നാട്ടിൽ നിന്നും എത്തിയ പോലീസുകാരും കുഞ്ഞിൻ്റെ രക്ഷിതാക്കളും പിന്നെ കുറേ അയൽപക്കക്കാരും കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹരിക്ക് തെല്ലൊരാശ്വാസം തോന്നി. പക്ഷെ അവളുടെ കരച്ചിൽ.
മോളെ, നിന്റെ കുട്ടിയൊന്നും അല്ലല്ലോ മോളെ. അതിനെ നീ അങ്ങ് വിട്ടുകൊടുത്തേക്ക്. കരയല്ലേ മോളെ. ദേ ഒരു 5 മിനിറ്റ് കൂടെ ആ കുഞ്ഞിനെ ഒന്ന് കണ്ടോട്ടെ എന്നാ ഇവള് പറയണേ. മോളെ, മോളെ നോക്ക്, നീയൊന്ന് നോക്ക്. ഇവരെ ദേ ആ കുട്ടിയുടെ അമ്മയും അച്ഛനോ. എന്റെ മോൾ അതിനെ അങ്ങ് കൊടുത്തേക്ക്. മോളെ ഇങ്ങ് താ, അമ്മമ്മയുടെ കയ്യിലേക്ക് താ കുട്ടിയെ, കുട്ടിയെ ഇങ്ങോട്ട് താ.
ജനക്കൂട്ടവും പോലീസുമെല്ലാം പിരിഞ്ഞുപോയി. കുഞ്ഞുമായി അതിൻ്റെ രക്ഷിതാക്കൾ തമിഴ്നാട്ടിലേക്കും. അവളുടെ കണ്ണുനീർ കണ്ട് മഴയും തേങ്ങിക്കരഞ്ഞു. തൻ്റെ പ്രണയം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഹരി പിന്നെയും തിരികെ വീട്ടിലേക്ക് നടന്നു.
സംസാരിക്കാനും കാണാനും കേൾക്കാനും കഴിവുള്ള നമ്മൾ എത്ര ഭാഗ്യവാന്മാർ. എന്നിട്ടും ചിലരെങ്കിലും എന്തിനാണ് അവരുടെ ചെറിയ വൈകല്യങ്ങളോർത്ത് വിഷമിക്കുന്നത്? മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്? സുന്ദരമായ ഒരു ഹൃദയമുള്ള നമുക്ക് ആ ഹൃദയത്തിന്റെ ഭാഷ കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാം. അനാമിക. രചന ഏകോപനം ഷീബ എസ് നായർ. ആഖ്യാനം ഹിഷാം അബ്ദുസലാം. ശബ്ദം നൽകിയവർ രാജു ചെറായി, ശശികുമാർ രത്നഗിരി, രഞ്ജിനി സന്തോഷ്, നിത്യ, ഷീബ. ശബ്ദലേഖനം എഡിസൺ. ശബ്ദമിശ്രണം പശ്ചാത്തല സംഗീതം ഐജോൺ.